Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
Thrissur ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുന്നംകുളം വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ വരുന്ന 20 വിദ്യാലയങ്ങളിലെ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും A+ നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു.
വെള്ളറക്കാട് മുക്രിയത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പ്രതിഭാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ എ.വി. വല്ലഭൻ അധ്യക്ഷനായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുന്നംകുളം ഉപജില്ലയിൽ +2 ഹ്യൂമാനിറ്റീസ് പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും നേടിയ വേലൂർ ഗവൺമെന്റ് RSRV സ്കൂളിലെ വിദ്യാർത്ഥിനി കെസ്ന റിസ് ജോണിയെ പ്രത്യേകം അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ജലീൽ ആദൂർ, പത്മജ വേണുഗോപാൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ബസന്തലാൽ, മീന സാജൻ, ടി.ആർ. ഷോബി, രേഖ സുനിൽ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിത ഗോപി, കടങ്ങോട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Ramesh, member Maimoona Shabeer, Thrissur DDE Ajitha Kumari, higher secondary coordinator Latha, Kunnamkulam AEO A Moideen തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ ശാസ്ത്രചിന്തയും പഠന മികവും സർഗാത്മകതയും വളർത്തുന്നതിനു വേണ്ടി ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമേതം പദ്ധതിയുടെ ഭാഗമായാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. സ്റ്റേറ്റ് സിലബസിൽ A+ ലഭിച്ച 376 SSLC വിദ്യാർത്ഥികളെയും 192 +2 വിദ്യാർത്ഥികളെയും 10 VHSC വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. SSLC, +2 പരീക്ഷകളിൽ 100% വിജയം നേടിയ 17 വിദ്യാലയങ്ങളെയും അനുമോദിച്ചു. News bureau, Erumapetty.